കേരളത്തിലുടനീളമുള്ള റെയിൽവെ ഓവർബ്രിഡ്ജ് പദ്ധതികളെ ബാധിക്കുന്ന വ്യാപകമായ കാലതാമസം ഒഴിവാക്കാൻ റെയിൽവേയും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള അടിയന്തര ഏകോപനം അനിവാര്യമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി. തിരുവനന്തപുരം, പാലക്കാട്, മധുര റെയിൽവേ സ്റ്റേഷനുകൾക്ക് കീഴിൽ ആകെ നൂറ്റി ഇരുപത്തിയേഴ് ആർ ഒ ബി പദ്ധതികൾ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പദ്ധതികളിൽ നൂറ്റി അഞ്ചെണ്ണം ഇപ്പോഴും ആരംഭിച്ചിട്ടില്ലെന്നും എം പി പറഞ്ഞു.
സംസ്ഥാനത്തെ റെയിൽവേ ഓവർബ്രിഡ്ജ് പദ്ധതികളിലെ വൻ കാലതാമസം ഒഴിവാക്കാൻ റെയിൽവേയും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള അടിയന്തര ഏകോപനം അനിവാര്യമായിരിക്കുകയാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. കേരളത്തിലുടനീളമുള്ള ഓവർബ്രിഡ്ജ് പദ്ധതികളെ ബാധിക്കുന്ന വ്യാപകമായ കാലതാമസത്തിൽ കടുത്ത ആശങ്കയുള്ളതായും എം പി പറഞ്ഞു. സംസ്ഥാനത്തെ പ്രധാന അടിസ്ഥാന സൗകര്യ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച വെളിപ്പെടുത്തുന്ന സ്ഥിതിയാണ് ഉള്ളതെന്നും കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ നൽകിയ ചോദ്യത്തിന് മറുപടി നൽകിയതിനെ തുടർന്നാണ് ഈ വിഷയം പുറത്തു വന്നതെന്നും എം പി പറഞ്ഞു. റെയിൽവേ മന്ത്രാലയം നൽകിയിരിക്കുന്ന വിവരങ്ങൾ പ്രകാരം സംസ്ഥാനത്ത് തിരുവനന്തപുരം, പാലക്കാട്, മധുര റെയിൽവേ ഡിവിഷനുകൾക്ക് കീഴിൽ ആകെ നൂറ്റി ഇരുപത്തിയേഴ് ഓവർബ്രിഡ്ജ് പദ്ധതികൾ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പദ്ധതികളിൽ നൂറ്റിയഞ്ചെണ്ണം ഇപ്പോഴും ആരംഭിച്ചിട്ട് പോലുമില്ല. ഭൂമി ഏറ്റെടുക്കൽ വൈകിയ മുപ്പത്തിയേഴ് കേസുകൾ, അലൈൻമെന്റ് അംഗീകാരത്തിനായി കാത്തിരിക്കുന്ന അറുപത്തിമൂന്ന് കേസുകൾ, പൊതുജന പ്രതിഷേധമോ കേസോ കാരണം സ്തംഭിച്ചിരിക്കുന്ന പദ്ധതികൾ, കരാറുകാരുടെ തെരഞ്ഞെടുപ്പ് കാത്തിരിക്കുന്നതുമായ പദ്ധതികൾ എന്നിവയും ഉണ്ട്. ആകെ പദ്ധതികളിൽ നൂറ്റിയാറെണ്ണം റെയിൽവേയും സംസ്ഥാന സർക്കാരും സംയുക്തമായി നടപ്പാക്കേണ്ടതാണ്. ഇരുപത്തിയൊന്നെണ്ണം റെയിൽവേയുടെ പൂർണ്ണ ധനസഹായത്തോടെയാണ് നടത്തേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ വരെയുള്ള നിലവിലെ സാമ്പത്തിക വർഷത്തിൽ രണ്ട് R O B, R U B പദ്ധതികൾ മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ എന്നതും ശ്രദ്ധേയമാണെന്നും എം പി പറഞ്ഞു. C D net news, Kayamkulam.